മക്കയിലെ ഖുറൈശി ഗോത്രത്തിലെ പുകൾപെറ്റ മഖ്സൂം കുടുംബത്തിലാണ് ഖാലിദ് ബിൻ വലീദിന്റെ പിറവി. ജാഹിലിയത്തിലെ സാഹിത്യവിസ്മയം വലീദ് ബിനു മുഗീറയാണ് ഖാലിദിന്റെ പിതാവ്. സ്വന്തമായി കഅബയെ പട്ടണിയിച്ചിരുന്ന ഒറ്റയാൾ. ഖത്താബിന്റെ മകൻ ഉമറും അബൂജഹലിന്റെ മകൻ ഇക്രിമയും ത്വൽഹയുടെ മകൻ ഉസ്മാനുമായിരുന്നു ഖാലിദ് ബിൻ വലീദിന്റെ കളിക്കൂട്ടുകാർ. അബൂ സുലൈമാൻ എന്ന വിളിപ്പേരും ഖാലിദിനുണ്ടായിരുന്നു. വാൾപ്പയറ്റ് വിനോദമാക്കി ജീവിതം മുഴുക്കെ കുതിരപ്പുറത്ത് വാളുകളുടെ തീപ്പൊരികൾക്കിടയിൽ യുദ്ധങ്ങളിൽ മുൻനിരയിൽ ചെലവഴിച്ച ഖാലിദ് ബിൻ വലീദ് മുഹമ്മദ് നബിക്കും മുസ്ലിങ്ങൾക്കുമെതിരെയും യുദ്ധം നയിച്ചു. ബദർ യുദ്ധത്തിൽ ഖാലിദ് പങ്കെടുത്തിട്ടില്ല. ഉഹദിൽ പങ്കെടുത്തെന്ന് മാത്രമല്ല, മുസ്ലിങ്ങളുടെ പരാജയത്തിന്റെ സൂത്രധാരനായിരുന്നു ഖാലിദ്. പ്രവാചകൻ നിയോഗിച്ച അമ്പെയ്ത്തുകാരുടെ പിഴവ് മുതലെടുത്ത് മുസ്ലിങ്ങളെ പിന്നിലൂടെ ആക്രമിച്ചുകൊണ്ട് ഖാലിദ് മുന്നേറി. ഹിജ്റ വർഷം 6-ൽ ഉംറ ചെയ്യാനിറങ്ങിയ ദൂതരെയും സംഘത്തെയും നേരിടാൻ ഖാലിദ് ഇറങ്ങിയെങ്കിലും അവസരം കിട്ടിയില്ല. അടുത്ത വർഷം മുസ്ലിങ്ങൾ മക്കയിലെത്തി ഉംറ നിർവഹിക്കുകയും ചെയ്തു. പല സമയത്തും ഖാലിദിന്റെ മനസ്സിൽ ഉരുവം കൊണ്ടിരുന്ന ചോദ്യങ്ങൾ ചിന്തയായി മാറി. പ്രവാചകനെയും സംഘത്തെയും തടയാൻ എന്തേ തങ്ങൾക്ക് കഴിയുന്നില്ല? ബദറും ഉഹദും ഖന്ദഖും എല്ലാം മേൽക്കൈ അവർക്ക് തന്നെ. ഇപ്പോൾ യുദ്ധം വേണ്ടെന്ന ഹുദൈബിയ സന്ധിയും പിന്നാലെ അവർ ഉംറയ്ക്കും മക്കയിലെത്തിയിരിക്കുന്നു. ജൂതരെ നാട് കടത്തുന്നു. അയൽ രാജ്യങ്ങളിൽ ജൈത്രയാത്ര നടത്തുന്നു. ഖാലിദ് ചിന്തിച്ചു, യുദ്ധരംഗത്ത് നമ്മളെക്കാധികം പാടമും അവർക്കില്ല, സാമ്പത്തിക ഭദ്രതയില്ല, അംഗസംഖ്യയും കുറവാണവർ. എന്നിട്ടും വിജയം അവർക്ക് തന്നെ. പ്രവാചകന്റെയും ഇസ്ലാമിന്റെയും വശ്യത ഖാലിദ് തിരിച്ചറിയുകയായിരുന്നു. ഇതിനിടയിലാണ് മുമ്പേ മുസ്ലിമായിരുന്ന തന്റെ സഹോദരന്റെ കത്ത് ഖാലിദിന് ലഭിക്കുന്നത്. ഖാലിദ് ബിൻ വലീദിന്റെ കഥ പറയാം. ഖാലിദ് ബിൻ വലീദ് ഒരു അത്ഭുതമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഏത് ചരിത്രസന്ധി മുതൽ തുടങ്ങണമെന്ന സംശയം മാത്രമാണ് ബാക്കി. അതും വളരെ പ്രയാസമേറിയ ചരിത്രം. ഉഹദിന്റെ രണാങ്കണത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ശത്രുക്കൾക്ക് വിജയം നൽകിയത് ഖാലിദിന്റെ യുദ്ധതന്ത്രമായിരുന്നു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ചതിനു ശേഷം അദ്ദേഹം ഇസ്ലാമിനെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. അനുദിനം പ്രശസ്തിയും ആളുകളും വർദ്ധിച്ചു കൊണ്ടിരുന്ന പുതിയ മതത്തെക്കുറിച്ച് അയാളും കാര്യമായി ചിന്തിച്ചു തുടങ്ങി. സന്ദേഹങ്ങളിൽ നിന്ന് ദൃഢബോധ്യത്തിലേക്ക് നയിക്കാൻ ഖാലിദ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഒരുപാട് ചിന്തകൾക്കും സങ്കീർണമായ ആലോചനകൾക്ക് ശേഷം ഇസ്ലാമിനെക്കുറിച്ച് ഉറച്ച ബോധ്യത്തിലേക്ക് അയാൾ നടന്നെടുത്തു. മഹാനായ പ്രവാചകനിൽ വിശ്വസിക്കാൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഖാലിദ് ബിൻ വലീദ് യാത്ര തിരിക്കുകയാണ്.
ആ യാത്രയെക്കുറിച്ച് ഖാലിദ് ബിൻ വലീദ് തന്നെ പറയുകയാണ്, മദീനയിലേക്കുള്ള യാത്രയിൽ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഉസ്മാൻ ബിൻ ത്വൽഹയെ കണ്ട് ഞാൻ കാര്യം പറഞ്ഞു. അദ്ദേഹവും ഞാനും മദീന ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. വഴിമധ്യേ അംറുബ്നുൽ ആസിനെ കാണാനിടയായി. ഞങ്ങൾ പരസ്പരം അഭിവാദ്യം ചെയ്തു. എങ്ങോട്ടാണ് യാത്രയെന്ന് അമ്ര ചോദിച്ചപ്പോൾ മദീനയിലേക്ക് പ്രവാചകനെ കാണാനാണെന്ന് ഞാൻ മറുപടി പറഞ്ഞു. മദീനയിലേക്ക് ഞാനും വരുന്നുവെന്ന് അമ്ര ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂവരും മദീന ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. മദീനയിലെത്തി പ്രവാചകൻ ഉള്ളിടത്തേക്ക് പോവുകയും അദ്ദേഹത്തോട് സലാം പറയുകയും ചെയ്തു. പുഞ്ചിരിച്ചുകൊണ്ടാണ് പ്രവാചകൻ സലാം അടക്കിയത്. ശേഷം ഞാൻ രണ്ട് ഷഹാദത്തുകളും ഏറ്റുപറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാമിനെതിരെ നിലകൊണ്ടതിൻ്റെ പേരിൽ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പുറത്തു നൽകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പ്രവാചകനോട് പറഞ്ഞു. ഇസ്ലാം അതിന് മുമ്പുള്ളതിനെല്ലാം മായ്ച്ചു കളയുമെന്ന് പ്രവാചകൻ മറുപടി പറയുകയും ചെയ്തു. പക്ഷേ എനിക്ക് തൃപ്തിയായില്ല. എന്നിരുന്നാലും താങ്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വീണ്ടും പ്രവാചകനോട് ആവശ്യപ്പെട്ടു. മുത്തുപ്രവാചകൻ അപ്രകാരം ചെയ്തു. അള്ളാഹുവെ, ഖാലിദ് ബിൻ വലീദിന് നീ പുറത്തു നൽകണമേ. ശേഷം അംറുബിൻ ആസും ഉസ്മാൻ ബിൻ ത്വൽഹയും മുന്നോട്ട് വന്ന് അവരും ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാം മുമ്പ് ചെയ്ത പാപങ്ങളെ മായ്ച്ചു കളയുമെന്ന് പറഞ്ഞിട്ടും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രവാചകനോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്ന ഖാലിദ് ബിൻ വലീദിനെ നിങ്ങൾ കാണുന്നില്ലേ? ഇസ്ലാമിനെ തകർക്കാൻ ശത്രുപക്ഷത്ത് നിലയുറപ്പിച്ചതിൽ തനിക്കുണ്ടായ കുറ്റബോധത്തിന്റെ അവസാന കണികയും കഴുകിക്കളയാനായിരുന്നു ഖാലിദ് ബിൻ വലീദ് വീണ്ടും വീണ്ടും പ്രവാചകനോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. പിന്നീട് ഖാലിദ് ഇസ്ലാമിലേക്ക് നൽകിയ യുദ്ധവിജയങ്ങളും ചരിത്രവും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുഹ്ത യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ 3 തലവന്മാരും രക്തസാക്ഷികളായി. പ്രവാചകൻ അവരെ സ്മരിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മുഹ്തയിൽ സയ്യിദ് ബിനു ആരിസ മുസ്ലിം സൈന്യത്തിന് നേതൃത്വം നൽകി പടവെട്ടി രക്തസാക്ഷിയായി. ശേഷം ജാഫർ ബിനു ഹബി ത്വാലിബ് നേതൃത്വം ഏറ്റെടുത്തു. അദ്ദേഹവും രക്തസാക്ഷിയായി. പിന്നീട് മുസ്ലിം സൈന്യത്തിന്റെ പതാകയേന്തിയത് അബ്ദുല്ലാഹിബ്നു റവാഹയായിരുന്നു. വൈകാതെ അദ്ദേഹവും ഷഹാദത്ത് വരിച്ചു. അവസാനം അള്ളാഹുവിൻ്റെ വാളുകളിൽപ്പെട്ട ഒരു വാൾ യുദ്ധത്തെ നയിക്കുകയും അയാളിലൂടെ അള്ളാഹു യുദ്ധവിജയം നൽകുകയും ചെയ്തു. പ്രവാചകൻ അള്ളാഹുവിൻ്റെ വാൾ എന്ന് വിശേഷിപ്പിച്ചത് ധീരനായ ഖാലിദ് ബിൻ വലീദിനെയായിരുന്നു. ഒരു സാധാരണ പടയാളിയായിട്ടായിരുന്നു അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നത്. പ്രവാചകൻ നിശ്ചയിച്ച 3 തലവന്മാരും രക്തസാക്ഷികളായപ്പോൾ സാബിത്ത് ബിൻ ഹൽക്കം പതാക കയ്യിലെടുത്ത് ഖാലിദിന് നേരെ നീട്ടുകയായിരുന്നു. മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുഹാജിറുകളും അൻസാറുകളും അവിടെ ഉണ്ടായിരിക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഖാലിദ് ബിൻ വലീദ് മടിച്ചു നിന്നു. ഞാൻ പതാക പിടിക്കുകയില്ല, അതിന് താങ്കളാണ് ഏറ്റവും അർഹൻ. വിനയം കൊണ്ടും തന്നേക്കാൾ മുമ്പ് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെയും മാനിച്ച് ഖാലിദ് സാബിത്തിനോട് പറഞ്ഞു. സാബിത്ത് മറുപടി പറയുകയാണ്, ഇത് പിടിക്കൂ ഖാലിദ്, യുദ്ധപാടവം എന്നേക്കാൾ താങ്കൾക്കാണുള്ളത്. ശേഷം സാബിത്ത് ബിൻ ഹർക്കം മുസ്ലിങ്ങളോടായി പറഞ്ഞു, നിങ്ങൾ ഖാലിദിന്റെ നേതൃത്വം അംഗീകരിക്കുന്നു? അതേ എന്ന് അവർ ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ്. എണ്ണത്തിൽ ഏറെ സ്വാധീനമുള്ള റോമൻ സൈന്യത്തോട് ഏറ്റുമുട്ടി മുസ്ലിം സൈന്യം ക്ഷീണിച്ചു പോയിരുന്നു. ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുകയും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകാത്ത അവസ്ഥ രൂപപ്പെടുകയും ചെയ്തു. ആസന്നമായ ദുരന്തത്തിൽ നിന്ന് മുസ്ലിം സൈന്യത്തെ നേതൃത്വം ഏറ്റെടുത്ത ഖാലിദിന് ചെയ്യാനുണ്ടായിരുന്നത്, ശത്രു സൈന്യത്തെ ഖാലിദ് സസൂക്ഷ്മം വീക്ഷിക്കുകയും ശക്തിയും ദൗർബല്യങ്ങളും നിരീക്ഷിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ഒരുമിച്ച് യുദ്ധം ചെയ്യുന്ന മുസ്ലിം സൈന്യത്തെ ഖാലിദ് വ്യത്യസ്ത സംഘങ്ങളായി തിരിക്കുകയും ഓരോ സംഘത്തിനും ഓരോ ഉത്തരവാദിത്തങ്ങൾ നൽകുകയും ചെയ്തു. പുതിയ തന്ത്രവുമായി ശത്രുക്കളോട് പോരാടിയ മുസ്ലിങ്ങൾ റോമൻ സൈന്യത്തിനിടയിൽ വിള്ളലുണ്ടാക്കാൻ സാധിച്ചു. പെട്ടെന്ന് തുറന്നു കിട്ടിയ അവസരം മുതലെടുത്ത് യുദ്ധഭൂമിയിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്തെത്തിക്കുകയും സമ്പൂർണ്ണ പരാജയത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ് ഖാലിദിനെ പ്രവാചകൻ അള്ളാഹുവിന്റെ വാൾ എന്ന് വിശേഷിപ്പിച്ചത്. പ്രവാചകൻ മരണപ്പെട്ടപ്പോൾ ഒരുപാട് ആളുകൾ ഇസ്ലാം വിട്ട് പുറത്തു പോവുകയും പ്രവാചകത്വം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അസദ്, അദ്ഫാൻ, അബ്സ് തുടങ്ങിയവർ കുഴപ്പങ്ങൾക്ക് വ്യാപകമായ നേതൃത്വം നൽകി. ഇസ്ലാമിനെ തകർക്കാൻ തക്കം പാർത്തിരുന്ന റോമൻ പേർഷ്യൻ രാജ്യങ്ങളും രീതിയിൽ എണ്ണ ഒഴിക്കും പോലെ പ്രശ്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകി വന്നു. കുഴപ്പങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ പ്രവാചകത്വം അവകാശപ്പെട്ട് രംഗത്ത് വന്ന മുസൈലിമോടെയായിരുന്നു നിർണായക യുഗത്തിൽ ഏറ്റുമുട്ടേണ്ടിയിരുന്നത്. യമാമയിൽ വെച്ച് ഈ സൈന്യവും ഖാലിദിന്റെ സൈന്യവും അഭിമുഖമായി അണിനിരന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഓരോരുത്തരായി യുദ്ധക്കളത്തിൽ മരിച്ചു വീഴാൻ തുടങ്ങി. മുസ്ലിം സൈന്യത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഖാലിദ് തൊട്ടടുത്തുള്ള ഉയർന്ന സ്ഥലത്തേക്ക് കുതിരയോടിച്ചു പോവുകയും കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ ആത്മധൈര്യവും ആവേശവും വീണ്ടെടുക്കാൻ മാത്രമേ യുദ്ധം വിജയിക്കാൻ കഴിയുകയുള്ളൂവെന്ന് ഖാലിദ് ഉറച്ചു വിശ്വസിച്ചു. അദ്ദേഹം കുന്നിൻ മുകളിൽ നിന്ന് താഴേക്കിറങ്ങി മുസ്ലിം സൈന്യത്തോടായി പറഞ്ഞു, ഓരോ ഗോത്രവും വേറിട്ട് നിൽക്കുക. ഓരോ ഗോത്രത്തിന്റെ ത്യാഗവും പോരാട്ട വീര്യവും വേർതിരിച്ച് കാണാൻ കഴിയണം.
ഖാലിദിന്റെ ഉത്തരവനുസരിച്ച് അൻസാറുകളും മുഹാജിറുകളും വെവ്വേറെ നിന്നു. വിവിധ ഗോത്രങ്ങളിലുള്ളവർ തങ്ങളുടെ കൊടിക്ക് കീഴിൽ അണിനിരന്നു. ഇപ്രകാരം അണിചിട്ടപ്പെടുത്തി ശത്രുക്കളെ ആക്രമിക്കുവാൻ ഖാലിദ് നിർദ്ദേശം നൽകി. ശേഷം യുദ്ധക്കളത്തിൽ കണ്ടത് മറ്റൊരു മുസ്ലിം സൈന്യത്തിന്റെ വീറും വാശിയുമായിരുന്നു. ഓരോ ഗോത്രവും വീറും വാശിയുമായി മുസൈമികൾക്കെതിരെ പടവെട്ടി. ശത്രു സൈന്യത്തിൽ നിന്ന് ഓരോരുത്തരായി നിലത്ത് വീഴാൻ തുടങ്ങി. നൂറുകണക്കിന് ആളുകൾ ജീവനറ്റ് താഴെ വീണു. ഖാലിദ് നയിച്ച സൈന്യത്തിന്റെ മുന്നിൽ ശത്രുക്കൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവസാനം മുസൈലിമയെ വകവരുത്തിയതിലൂടെ സമ്പൂർണ്ണ വിജയം മുസ്ലിങ്ങൾ കരസ്ഥമാക്കി. പ്രവാചകത്വം വാദിച്ച വ്യാജ പ്രവാചകനെ വധിക്കുക മാത്രമല്ല, അയാളുടെ പ്രസ്ഥാനത്തെ തന്നെ വേരോടെ മുറിച്ചു മാറ്റുവാൻ മുസ്ലിങ്ങൾക്ക് സാധിച്ചു. മുസ്ലിങ്ങളുടെ വിജയവാർത്തയറിഞ്ഞ് ഖലീഫ അബൂബക്കർ അള്ളാഹുവിന്റെ മുന്നിൽ ശുക്രിന്റെ നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു. പേർഷ്യൻ സാമ്രാജ്യവും റോമൻ സാമ്രാജ്യവും മുസ്ലിങ്ങൾക്ക് നിരന്തരമായ പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. ഇറാഖിലെയും ഷാമിലെയും മുസ്ലിം പ്രയാണത്തിന് അവർ സ്ഥിരം ഭീഷണി സൃഷ്ടിച്ചു. ഇറാഖിലെ കാര്യങ്ങൾ നിയന്ത്രണത്തിലാക്കാൻ ആവശ്യപ്പെട്ട് ഖലീഫ അബൂബക്കർ ഖാലിദ് ബിൻ വലീദിന് നിർദ്ദേശം നൽകി. ഖാലിദ് തന്റെ സൈന്യവുമായി ഇറാഖിലേക്ക് നീങ്ങി. പേർഷ്യൻ സാമ്രാജ്യത്തിലെ മുഴുവൻ ഭരണാധികാരികൾക്കും ഖാലിദ് തന്റെ ദൂതന്റെ പക്കൽ എഴുത്തു കൊടുത്തയച്ചു. അത് ഇപ്രകാരമായിരുന്നു: പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഖാലിദ് ബിൻ വലീദ് പേർഷ്യൻ നാടുവാഴികൾക്ക് എഴുതുന്നത്, സന്മാർഗം പിൻപറ്റിയവർക്ക് സമാധാനം. നിങ്ങളുടെ പരിവാരങ്ങളെ തകർക്കുകയും ആധിപത്യത്തെ ഇല്ലാതാക്കുകയും കുതന്ത്രങ്ങളെ നിഷ്ഫലമാക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സ്തുതി. നമസ്കാരം നിർവഹിക്കുകയും നമ്മുടെ ഖിബിലയിലേക്ക് തിരിയുകയും നാം അറുത്തത് ഭക്ഷിക്കുകയും ചെയ്യുന്നവർ മുസ്ലിങ്ങളാണ്. നമുക്കുള്ള ബാധ്യതകളും അവകാശങ്ങളും അവർക്കുമുണ്ട്. എൻ്റെ കത്ത് നിങ്ങൾ കൈപ്പറ്റിയ ഉടനെ കപ്പം കൊടുത്തയക്കണം. അല്ലാത്ത പക്ഷം അള്ളാഹുവാണെ ഞാൻ നിങ്ങളിലേക്ക് ഒരു ജനതയെ അയക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നത് പോലെ മരണത്തെ കൊതിക്കുന്നവരാണവർ. മുസ്ലിങ്ങൾക്കെതിരിൽ വ്യാപകമായ സൈനിക നീക്കത്തിന് പേർഷ്യൻ ഭരണാധികാരികൾ തയ്യാറെടുക്കുന്ന വിവരത്തോടെ തുടർന്ന് ഖാലിദും സംഘവും ഇറാഖിലേക്ക് കുതിച്ചു. പേർഷ്യൻ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങളെ കീഴടക്കിക്കൊണ്ട് മുസ്ലിം സൈന്യം മുന്നോട്ട് ഗമിച്ചു. ഓരോ പ്രദേശങ്ങൾ കീഴടക്കുമ്പോഴും തൻ്റെ സൈന്യത്തോട് ഖാലിദ് ഇപ്രകാരം പറഞ്ഞു: കർഷകരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. തങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ അവരെ അനുവദിക്കുക. നിങ്ങളോട് ഏറ്റുമുട്ടാൻ തുനിഞ്ഞാൽ മാത്രം അവരോട് യുദ്ധം ചെയ്യുക. പേർഷ്യക്കാരുടെ കിരാത ഭരണത്തിന് കീഴിൽ പ്രയാസമനുഭവിക്കുന്ന ജനത മുസ്ലിങ്ങളെ ആവേശപൂർണമായിരുന്നു സ്വീകരിച്ചത്. അങ്ങനെ ഇറാഖ് പൂർണ്ണമായി ഇസ്ലാമിന് കീഴ്പ്പെടുകയും പേർഷ്യക്കാരെ പരാജയപ്പെടുത്തുവാനും ഖാലിദിനും സംഘത്തിനും സാധിച്ചു. പേർഷ്യക്കാർക്കെതിരായി ഇറാഖിൽ കൈവന്ന വിജയത്തിൽ ആവശ്യം ഉൾക്കൊണ്ട ഖലീഫ റോമക്കാർക്കെതിരെ പടനയിക്കാൻ തീരുമാനിച്ചു.
അബു ഉബൈദ് ബിനു ജറാഹ്, അംർ ബിനു ആസും, യസീദ് ബിനു അബി സുഫിയാനും മുഹൈബത്തുനു അബി സുഫിയാനും തുടങ്ങിയ പ്രമുഖരുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ അബൂബക്കർ സിദ്ദീഖ് ഷാമിലേക്ക് അയച്ചു. മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ റോമൻ ഭരണാധികാരിക്ക് താല്പര്യമില്ലായിരുന്നു. തോൽവി ഉറപ്പായ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലതെന്ന് മന്ത്രിമാരോടും തലവന്മാരോടും രാജാവ് അഭിപ്രായപ്പെട്ടു. പക്ഷേ മന്ത്രിമാർക്കും സൈനിക തലവന്മാർക്കും മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധമെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. 2,40,000 വരുന്ന മഹാസൈന്യത്തെ റോമൻ സാമ്രാജ്യം മുസ്ലിങ്ങളുമായുള്ള യുദ്ധത്തിനു വേണ്ടി ഒരുക്കി നിർത്തി. ശത്രു സൈന്യത്തിലെ ആൾബലം വെച്ച് നോക്കുമ്പോൾ മുസ്ലിം പക്ഷത്ത് എണ്ണം തന്നെ കുറവായിരുന്നു. മുസ്ലിം സൈനിക നേതൃത്വം കാര്യങ്ങളുടെ അവസ്ഥ ഖലീഫ അബൂബക്കറിനെ ധരിപ്പിച്ചു. ആ അവസരത്തിൽ അബൂബക്കർ പറഞ്ഞു, ഖാലിദിനെ കൊണ്ട് റോമക്കാരുടെ ഭ്രാന്ത് ഞാൻ മാറ്റുക തന്നെ ചെയ്യും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് ഖലീഫയുടെ ഉത്തരവ് പ്രകാരം ഇറാഖിൽ നിന്ന് ഖാലിദ് ബിൻ ഷാമിലേക്ക് കുതിച്ചു. റോമക്കെതിരെ അണിനിരന്ന മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. എണ്ണത്തിൽ ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന ശത്രു സൈന്യത്തോട് യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന തന്റെ സൈന്യത്തെ അഭിമുഖീകരിച്ച് അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ ദിനങ്ങളിൽപ്പെട്ട ഒരു ദിനം വന്നെത്തിയിരിക്കുന്നു. അഹന്തതയോ തെറ്റായ ചിന്തകളോ നിങ്ങളെ പിടികൂടരുത്. അള്ളാഹുവിന്റെ പ്രീതി മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് മാത്രമേ യുദ്ധം ചെയ്യാവൂ. വരൂ, നമുക്ക് പരസ്പരം നേതൃത്വം കൈമാറാം. ഇന്ന് ഒരു നായകൻ, നാളെ മറ്റൊരാൾ. അങ്ങനെ നമ്മളിൽ ഓരോരുത്തരും ഊഴമനുസരിച്ച് സൈനിക നേതൃത്വം വഹിക്കണം. യുദ്ധം പുരോഗമിക്കുമ്പോൾ മുസ്ലിം സൈന്യത്തിലെ പുതിയ വിശ്വാസികളിൽ ചിലരെങ്കിലും പിന്തിരിഞ്ഞോടാൻ സാധ്യതയുണ്ടെന്ന് ഖാലിദ് മനസ്സിലാക്കി. അപ്രകാരം സംഭവിച്ചാൽ പരാജയഭീതി മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുകയും സൈന്യത്തിന്റെ മനോവീര്യം തകരുകയും ചെയ്യും. അത് മറികടക്കാൻ ഖാലിദ് ഉപായം കണ്ടെത്തി. മുസ്ലിം സ്ത്രീകളോട് സൈന്യത്തിന് പിന്നിലായി അണിനിരക്കാൻ ആവശ്യപ്പെട്ടു. സൈന്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവരെ വധിച്ചു കളയാൻ അവരുടെ പക്കൽ വാളുകൾ നൽകുകയും ചെയ്തു. പോരാട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് റോമൻ സൈനിക തലവൻ ഖാലിദിനോട് സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. രണ്ടുപേരും യുദ്ധഭൂമിയിൽ അഭിമുഖമായി കുതിരപ്പുറത്ത് നിലയുറപ്പിച്ചു. റോമൻ സൈനിക തലവൻ ഖാലിദിനോട് പറഞ്ഞു, പട്ടിണിയും ദാരിദ്ര്യവും കാരണമാണ് നിങ്ങൾ ഞങ്ങളുടെ നാട് കീഴ്പ്പെടുത്താൻ വന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. സമ്മതമാണെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും 10 സ്വർണ്ണ നാണയവും ഭക്ഷണവും വസ്ത്രവും ഞങ്ങൾ നൽകാം. നിങ്ങൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങണം. അടുത്ത വർഷവും തുല്യമായ വിഹിതം നിങ്ങൾക്ക് എത്തിച്ചു നൽകുകയും ചെയ്യും. റോമൻ പടത്തലവന്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ ഖാലിദിന് സഹിച്ചില്ല. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, പട്ടിണിയല്ല നിങ്ങൾക്കെതിരായി ഞങ്ങളെ ഇങ്ങോട്ടയച്ചത്, മറിച്ച് ഞങ്ങൾ ചോര കുടിക്കുന്ന സമൂഹമാണ്. റോമക്കാരുടെ രക്തം രുചിയുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. അത് കുടിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്റെ കുതിരയെ പിന്നോട്ട് പായിച്ച് മുസ്ലിം സൈന്യത്തിന്റെ മുന്നിലായി ഖാലിദ് നിലയുറപ്പിച്ചു.
തക്ബീറുകൾ ഉരുവിട്ട് യുദ്ധത്തിനായി മുസ്ലിം സൈന്യത്തെ അദ്ദേഹം തയ്യാറാക്കി നിർത്തി. ഏതാനും നിമിഷങ്ങൾക്കപ്പുറം ഇരു സൈന്യങ്ങളും പോർവിളിച്ചുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് കുതിച്ചു. ശക്തമായ പോരാട്ടം ഇരു കൂട്ടർക്കുമിടയിൽ നടക്കുകയാണ്. മുസ്ലിം സൈന്യം ശത്രുക്കൾക്കെതിരായ ആവേശത്തോടെ പോരാടി. ഒരുപാട് പേർ ഷഹാദത്ത് വരിച്ചെങ്കിലും മുസ്ലിങ്ങളുടെ ശക്തമായ മുന്നേറ്റം റോമൻ സൈന്യത്തിന് പരിക്കേൽപ്പിച്ചുകൊണ്ടിരുന്നു. സൈന്യത്തിന്റെ നേതാക്കളിൽ ഒരാളായ അബൂ ഉബൈദയോട് ഒരു മുസ്ലിം സൈനികൻ പറഞ്ഞു, ഞാൻ പ്രവാചകനെ കണ്ടുമുട്ടാൻ പോവുകയാണ്, താങ്കൾക്ക് വല്ല സന്ദേശവും പ്രവാചകനോട് പറയാനുണ്ടോ? അബൂ ഉബൈദ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ നാഥൻ നൽകിയ വാഗ്ദാനം പുലർന്നു കഴിഞ്ഞെന്ന് പ്രവാചകനോട് പറഞ്ഞേക്കുക. ഇത് കേട്ട ആ സ്വഹാബി വർദ്ധിത വീര്യത്തോടെ ശത്രുക്കൾക്കിടയിലേക്ക് ഇറങ്ങി പോരാടി ഷഹാദത്ത് വരിച്ചു. യുദ്ധത്തിൽ ഖാലിദിന്റെ പോരാട്ടം ഏറെ ശ്രദ്ധേയമായിരുന്നു. റോമൻ പടയാളികളെ നിഷ്കാസനം ചെയ്ത് അദ്ദേഹം തന്റെ യുദ്ധപാടവം തെളിയിച്ചു. മുസ്ലിങ്ങൾ യുദ്ധവിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഖലീഫ ഉമറിന്റെ സന്ദേശവുമായി ദൂതൻ ഖാലിദിനെ തേടിയെത്തിയത്. അബൂബക്കർ മരണപ്പെട്ടുവെന്നും സർവ്വ സൈന്യാധിപ സ്ഥാനത്ത് നിന്ന് ഖാലിദിനെ നീക്കി അബൂ ഉബൈദയെ നിയമിച്ചുമെന്നുമുള്ള വിവരമായിരുന്നു ദൂതർ ഖാലിദിന് കൈമാറിയത്. ഈ സാഹചര്യത്തിൽ ഖാലിദ് സ്വീകരിച്ച പക്വമായ നിലപാട് നേതൃത്വത്തോടുള്ള അങ്ങേയറ്റത്തിന് അനുസരണയും ബഹുമാനവും വിളിച്ചോതുന്നതാണ്. വിവരം കൈമാറാനെത്തിയ ദൂതനെ ഖാലിദ് രഹസ്യമായ ഇടത്തേക്ക് മാറ്റുകയും യുദ്ധം കഴിയുന്നവരെ വിവരം മറ്റാരോടും പറയരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ശേഷം ഖാലിദ് യുദ്ധക്കളത്തിലേക്ക് കുതിക്കുകയും ശക്തമായി പോരാടുകയും ചെയ്തു. ശത്രുക്കൾ ദയനീയമായ പോരാട്ടത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുകയും മുസ്ലിങ്ങൾ യുദ്ധത്തിൽ മേൽക്കോയ്മ നേടുകയും ചെയ്തു. ഈ അവസരത്തിൽ ഖാലിദ് അബൂബൈദയെ വിളിക്കുകയും അഭിവാദ്യമർപ്പിച്ച് കത്തിലെ ഉള്ളടക്കം അറിയിക്കുകയും ചെയ്തു. ഖാലിദിന്റെ പ്രവർത്തനത്തിൽ തൃപ്തനായ അബൂ ഉബൈദ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. ചെയ്തു പോയ പാപങ്ങൾ ഇസ്ലാം സ്വീകരിക്കുന്നതോടെ പൊറുക്കപ്പെടുമെന്ന് പ്രവാചകൻ ഖാലിദിനോട് പറഞ്ഞിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരുന്നു. ശത്രുക്കൾക്കെതിരെയുള്ള പോരാട്ടത്തിലൂടെ തന്റെ ശരീരം അള്ളാഹുവിന് സമർപ്പിച്ച അദ്ദേഹം ആശ്വാസം കണ്ടെത്തി. മക്ക വിജയവേളയിൽ വിഗ്രഹമായ ഉസ്സയെ തകർക്കാൻ നബി തിരുമേനി ഏൽപ്പിച്ചത് ഖാലിദിനെയായിരുന്നു. തന്റെ വാളുകൊണ്ട് അതിനെ വെട്ടി തുണ്ടം തുണ്ടമാക്കുകയും അരിശം തീരാതെ അതിനെ തീയിട്ട് കത്തിക്കുകയും ചെയ്തു. നിരവധി യുദ്ധങ്ങൾ നയിക്കുകയും വിജയിക്കപ്പെടുകയും ചെയ്ത ഖാലിദ് മരണപ്പെടുന്നത് തന്റെ വീട്ടിൽ വെച്ചാണ്. റോമാ സാമ്രാജ്യത്തെ തറപറ്റിച്ചു, പേർഷ്യക്കാരെ തകർത്തു തരിപ്പണമാക്കി, തിരുനബിയുടെ വഫാത്തിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളെ അടിച്ചമർത്തി. വീരോചിത ജീവിതം നയിച്ച വ്യക്തി വീട്ടിലെ കിടപ്പറയിൽ വെച്ച് മരണപ്പെടുന്നത് ഖാലിദിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പലപ്പോഴും പറയാറുണ്ടായിരുന്നു, വാളുകൊണ്ടോ കുന്തം കൊണ്ടോ അമ്പുകൊണ്ടോ പരിക്കേൽക്കാത്ത ഒരിടം പോലും എന്റെ ശരീരത്തിലില്ല. ഇപ്പോൾ ഞാനിതാ വിരിപ്പിൽ കിടന്ന് മരിക്കുന്നു, ഒട്ടകം ചാകുന്നത് പോലെ. ഷഹാദത്ത് വരിക്കാൻ സാധിക്കാത്തതുള്ള വേദനയാണ് ആ വാക്കുകളിൽ കാണാൻ സാധിക്കുക. മരണം ഒളിഞ്ഞിരിക്കുന്ന യുദ്ധമുഖങ്ങളിലെല്ലാം ഖാലിദ് എന്ന പോരാളി എത്തിയിരുന്നു. എന്നിട്ടും മരണം അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയത് വീട്ടിലെ വിരിപ്പിലേക്കായിരുന്നു. 4 വർഷക്കാലം ഹിംസിലെ വീട്ടിൽ കഴിഞ്ഞ ഖാലിദ് ഹിജ്റ വർഷം 21-ൽ വീട്ടിൽ കിടന്നാണ് മരിച്ചത്.
യുദ്ധക്കുതിരയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മാനിച്ച ഒരു വാളും ഒരു ഭൃത്യനും മാത്രമേ മരിക്കുമ്പോൾ ഖാലിദ് ബിൻ വലീദിന്റെ ഉടമസ്ഥയിൽ ഉണ്ടായിരുന്നുള്ളൂ.